ഇത് നവംബർ 20. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ അതിമനോഹര രാജ്യമായ സുൽത്താനേറ്റ് ഓഫ് ഒമാൻ 55-ാമത്തെ ദേശീയ ദിനാഘോഷത്തിലേക്ക് കടക്കുകയാണ് ഇന്നു മുതൽ. Journeyist നടത്തിയ നിരവധി വിദേശയാത്രകളിൽ അറേബ്യൻ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ സാംസ്കാരികമായും ഭൂപ്രകൃതി കൊണ്ടും എല്ലാ അർത്ഥത്തിലും വേറിട്ടു നിന്ന ഈ രാജ്യത്തെ മൊത്തമായി ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഈ എപ്പിസോഡിൽ. പരമ്പരാഗത അൽ റസ്ഹ നൃത്തമാണിത്. ദേശീയ ദിനാഘോഷങ്ങളുടെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായ ഈ നൃത്തത്തിൽ രണ്ടു സംഘങ്ങളായി തിരിഞ്ഞ് ചോദ്യങ്ങളും ഉത്തരവുമായി ഇവർ പാടുന്ന കവിതകളിൽ അറബ് സംസ്കാരവുമായി ബന്ധപ്പെട്ട നിരവധി പ്രതീകങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഒമാനിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്കറിയാം മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളെപ്പോലെയല്ല ഇതെന്ന്. ഈ രാജ്യത്തിന്റെ പേര് കേൾക്കുമ്പോൾ ഏതൊരാളുടെയും മനസ്സിൽ ഓടിയെത്തുന്ന നിരവധി ചിത്രങ്ങളുണ്ട്. ഒമാനി ഹൽവ മുതൽ ഗഞ്ചർ എന്ന കടാരയും കുന്തിരിക്കവും ഈത്തപ്പഴവുമൊക്കെ അക്കൂട്ടത്തിലുണ്ടാകും. മലകൾക്കും മരുഭൂമികൾക്കുമിടയിലും അതിശയപ്പെടുത്തുന്ന നീരുറവുകളുള്ള നാട്. ഒമാനിലെ മലകൾക്ക് പോലുമുണ്ട് ഒരുതരം മാസ്മരികമായ ദൃശ്യഭംഗി. ഗൾഫിൽ ജീവിക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും രാജ്യമാണ് ഒമാൻ. Salalah യുടെ കുളിരും ഹരിതഭംഗിയും ഒറ്റനോട്ടത്തിൽ തന്നെ കേരളക്കരയെയാണ് ഓർമ്മിപ്പിക്കുക. അതൊക്കെ ബാഹ്യമായ വിശേഷങ്ങൾ മാത്രം. എന്നാൽ ടൂറിസവുമായി ബന്ധപ്പെട്ട ഏതാനും മേഖലകളിൽ ഒതുങ്ങുന്നതല്ല ഒമാൻ എന്ന ഈ രാജ്യം സഞ്ചാരികൾക്ക് മുമ്പിൽ തുറന്നിടുന്ന വൈവിധ്യം. ചെമ്പു നാഗരികതയുടെ കാലം തൊട്ട് 1965 സുൽത്താനേറ്റ് ഓഫ് ഒമാൻ രൂപീകൃതമാവുന്നതുവരെയും ഈ രാജ്യത്തിന്റെ ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പിന്നീടിങ്ങോട്ട് സുൽത്താൻമാരിലൂടെ ഉയർത്തിപ്പിടിച്ച പാരമ്പര്യത്തിന്റെയും വികസനത്തിന്റെയും തുല്യതയില്ലാത്ത കഥകളും ഗൾഫ് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒമാനെ വേറിട്ട് നിർത്തുന്നുണ്ട്. ഒമാന്റെ ചരിത്രത്തിലെ അഭിമാന മേഖലകളിലൊന്നാണ് സമുദ്ര വ്യാപാര രംഗത്ത് അവർക്കുണ്ടായിരുന്ന സഹസ്രാബ്ദങ്ങളുടെ ആധിപത്യം. ഇന്ത്യയിലേക്കും ചൈനയിലേക്കുമൊക്കെ കുന്തിരിക്കവും ഈന്തപ്പഴവുമായി അറബ് വണിക്കുകൾ വന്നത് ഈ രാജ്യത്തു നിന്നാണ്. 1001 രാവുകൾ എന്ന പ്രസിദ്ധമായ അറബിക്കഥയിലെ സിന്ദ്ബാദ് എന്ന കപ്പിത്താൻ ജീവിച്ചിരുന്നത് ഒമാനിലെ Sohar ഇൽ ആയിരുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വാസ്കോദഗാമക്ക് ഇന്ത്യയിലേക്കുള്ള വഴി പറഞ്ഞുകൊടുത്ത അറബ് ലോകത്തെ എക്കാലത്തെയും പേരുകേട്ട നാവികൻ ഇബ്നു മാജിദിന്റെ നാടും ഇതായിരുന്നു. ഒമാനികൾ സ്വന്തത്തെക്കുറിച്ച് അഭിമാനപൂർവ്വം എണ്ണിപ്പറയുന്ന ആദ്യത്തെ രണ്ടോ മൂന്നോ കാര്യങ്ങളിൽ സമുദ്രങ്ങളെ അടക്കി ഭരിച്ച അവരുടെ പൂർവികരെക്കുറിച്ച കഥകളുണ്ട്.
ചരക്കുകൾ കയറ്റിപ്പോകുന്ന ഉരുക്കൾ നിർമ്മിക്കുന്നതിൽ ഇന്ന് ലോകത്തെ മുൻനിര രാജ്യങ്ങളിലൊന്നാണ് ഒമാൻ.
മുഴുവൻ അറബ് ലോകത്തിൻ്റെയും അഭിമാനമായി പിൽക്കാലത്ത് മാറിയ ലോകത്തെ തന്നെ ഏറ്റവും വലിയ നാവികന്മാരിൽ ഒരാളായി മനസ്സിലാക്കപ്പെടുന്ന ഇബ്നു മാജിദ്, അദ്ദേഹമായിരുന്നു വടക്ക് നോക്കി യന്ത്രം കണ്ടുപിടിച്ചത്. അദ്ദേഹമായിരുന്നു കാറ്റിൻ്റെ ദിശ അറിയുന്ന ഉപകരണം കണ്ടുപിടിച്ചത്. കടലിലൂടെയുള്ള സഞ്ചാരത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായ ഗ്രന്ഥങ്ങളിലൊന്ന് അദ്ദേഹമാണ് എഴുതിയല്ലേ?
അതെ, അദ്ദേഹത്തിൻ്റെ ആ ഗ്രന്ഥം അൽ എൽമു ഫി ഉസൂലിൽ എൽമിൽ ബഹർ, അതായത് മാരിടൈം നോളജിൻ്റെ ബേസുകളുള്ള ഒരു പുസ്തകമാണ് ഇന്നും ഈ കടലിലെ വലിയ വിജ്ഞാനീയങ്ങളായിട്ട് കാണുന്നത്.
ഇന്നും ലോക
മാത്രമല്ല പേൾ ഓറിയൻറ്റഡ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. അതായത് കടലിലെ മുത്തുകളും അതിനെക്കുറിച്ചുള്ള ആ റൂട്ടുകളും ആ ഒരു പരിപാടിയിലാണ് അദ്ദേഹം കാര്യമായിട്ടുണ്ടായിരുന്നത്. ചെങ്കടൽ കച്ചവടക്കാരനും കൂടിയായിരുന്നു.
അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നല്ലോ. അതെ.
അതുപോലെ 30ഓളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം ഈ വിഷയത്തിലും ഒരു കവിയും കൂടിയായിരുന്നു.
കടൽ കടന്നെത്തുന്ന ചരക്കുകളുടെയും കടൽ കയറിപ്പോകുന്നവയുടെയും ഓർമ്മകളിൽ സമുദ്രതീരങ്ങളോട് ചേർന്ന് പണികഴിപ്പിക്കപ്പെട്ട അക്കാലത്തെ പ്രശസ്തമായ മാർക്കറ്റുകളിൽ പലതും ഇപ്പോഴുമുണ്ട്. അതിലൊന്നാണ് മസ്കത്തിലെ മത്ര. 2 നൂറ്റാണ്ടിലേറെയാണ് ഇന്നത്തെ മാർക്കറ്റിന്റെ പഴക്കം. പക്ഷേ അതിനു മുമ്പെയുള്ള കാലത്തും സമുദ്ര വ്യാപാരവുമായി ബന്ധപ്പെട്ട 5ഓ 6ഓ പതിറ്റാണ്ടുകളുടെ ചരിത്രം ഈ മാർക്കറ്റിന് പറയാനുണ്ട്. സോഹാറിലെ മാർക്കറ്റിനുമുണ്ട് ഇതുപോലുള്ള ചരിത്ര പാരമ്പര്യം. ഈന്തപ്പനത്തടുക്കുകൾ കൊണ്ട് കെട്ടിമറച്ച ആദ്യകാല അങ്ങാടികളുടെ സ്ഥാനത്ത് എയർ കണ്ടീഷൻഡ് മാർക്കറ്റുകളിലേക്കുള്ള വളർച്ചയ്ക്കിടയിലും പാരമ്പര്യത്തിന്റെ എല്ലാ അടയാളങ്ങളെയും അവർ ചേർത്ത് നിർത്തുന്നത് കാണാം. ഈത്തപ്പഴ വല്ലങ്ങളുടെയും ഖഞ്ചറിന്റെയും വാളുകളുടെയും മാതൃകകളും അവരുടെ പ്രിയപ്പെട്ട സുൽത്താന്റെ ചിത്രങ്ങളും സൂക്ഷിക്കാത്ത ഒരു മാർക്കറ്റും ഒമാനിലുണ്ടാവില്ല. ഒരു ഭാഗത്ത് ആധുനികതയുടെ വിഹായസിലേക്ക് പറക്കുമ്പോഴും പരമ്പരാഗതമായ എല്ലാ മേഖലകളിലും ഒമാനികൾ അഭിമാനത്തോടെ ജോലി ചെയ്ത് ജീവിക്കുന്നതും കാണാനാവും. ഗൾഫ് രാജ്യങ്ങളെ മൊത്തത്തിലെടുത്താൽ കുറെ കൂടി മികച്ച ജീവിത മൂല്യങ്ങളുള്ളവരാണ് ഒമാനികളെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇത്രയേറെ സഹായ മനസ്ഥിതിയുള്ള മറ്റൊരു അറബ് ജനതയുമില്ല. ജീവിതശീലങ്ങളിൽ വിനയം കാത്തുസൂക്ഷിക്കുന്നവരായാണ് ഈ ആളുകളെ നമുക്ക് അനുഭവപ്പെടുന്നത്. ഇസ്ലാമിന്റെ ആദ്യകാല ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില സ്മാരകങ്ങളും അങ്ങിങ്ങായി ഒമാനിലുണ്ട്. അതിലൊന്നാണ് പ്രവാചകനെ കാണാനായി ഒമാനിൽ നിന്നും പുറപ്പെട്ടു പോയ മാസിൻ ബിൻ ഗദൂബ എന്ന സഹാബിയുടെ ദർഗയും അദ്ദേഹം സ്ഥാപിച്ച പള്ളിയും. ആ പള്ളിയുടെ സ്ഥാനത്ത് പുതിയതൊന്ന് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും ചരിത്രപരമായ ഒമാനിലെ ആദ്യത്തെ മസ്ജിദായിരുന്നു ഇത്. ഇസ്ലാം മതം അംഗീകരിക്കുന്ന പ്രവാചകന്മാരിലൊരാളായ ജോബ് എന്ന അയ്യൂബ് നബിയുടെ ഖബറും കേരളത്തിൽ നിന്നും ഏറ്റവും ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന ചേരമാൻ പെരുമാളിന്റെ മക്ബറയും ഒമാനിലുണ്ട്. മലയാളക്കരയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രമുഖന്റെ ചരിത്ര സ്മാരകവും ഇവിടെയുണ്ട്. മലബാറിൽ ജനങ്ങളെ സംഘടിപ്പിച്ച കുറ്റത്തിന് ബ്രിട്ടീഷുകാർ മക്കയിലേക്ക് നാടുകടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനി മമ്പുറം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ പിൽക്കാലത്ത് ഒമാനിലെ ദോഫാറിലെത്തി 8 വർഷത്തോളം ഇവിടുത്തെ ഭരണാധികാരിയായിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്.
തുർക്കി സുൽത്താന്റെ ഗവർണറായിട്ടായിരുന്നു അദ്ദേഹം ദോഫാറിലെത്തിയത്. ഇടിഞ്ഞു വീണുവെങ്കിലും സെയ്ദ് ഫസൽ പൂക്കോയ തങ്ങളുടെ അന്നത്തെ ഭവനം ഇപ്പോഴും Salalah യിൽ കാണാനാവും. യമനിൽ നിന്നും കേരളക്കരയിലേക്ക് വന്ന മമ്പുറം തങ്ങന്മാരുടെ പരമ്പരയിലെ പൂർവ്വപിതാക്കന്മാരിൽ ഒരാളുടെ മൃതികുടീരവും ഇവിടെയുണ്ട്. അഫ്ഗാനിലെ ബൽക്ക് പ്രവിശ്യയിൽ രാജാവായിരുന്ന ഇബ്രാഹിമിനു അദ്ഹം രാജകൊട്ടാരം ഉപേക്ഷിച്ച് സന്യാസിയായി പിന്നീടുള്ള കാലം ജീവിച്ചത് ഒമാനിലെ സൂറിലാണ്. അദ്ദേഹത്തിന്റെ പേരിൽ പ്രശസ്തമായ ഒരു കിസ്സപ്പാട്ട് മലയാള ഭാഷയിലുമുണ്ട്. 13-ാം നൂറ്റാണ്ടിലെ പ്രബലയായ ഭരണാധികാരിയായിരുന്ന മറിയം ബീവിയുടെ മക്ബറ ഒമാനിലെ യുനെസ്കോ സംരക്ഷിത സ്മാരകങ്ങളിലൊന്നാണ്. കൊൽഹത്ത് എന്ന പുരാതന നഗരത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലാണ് അവരുടെ മൃതികുടീരമുള്ളത്. യുനെസ്കോ അംഗീകരിച്ച നിരവധി ചരിത്ര സ്മാരകങ്ങളും കോട്ടകളും ഒമാനിൽ വേറെയുമുണ്ട്. ഈ രാജ്യത്തുള്ള കോട്ടകളുടെയും നിരീക്ഷണ ഗോപുരങ്ങളുടെയും എണ്ണം 1000-ഓളം വരുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഗൾഫ് മേഖലയിൽ മറ്റൊരിടത്തും ഇത്രയും കോട്ടകളില്ല. സുദീർഘമായ കാലം കൊളോണിയൽ ശക്തികളുടെ നിയന്ത്രണത്തിലായിരുന്ന Oman പോരാട്ടങ്ങളുടെ വലിയൊരു ചരിത്രം തന്നെ പറയാനുണ്ട്. അക്കൂട്ടത്തിൽ രാജ്യത്തെ ഏറ്റവും വലുതും ചരിത്ര പ്രാധാന്യമുള്ള കോട്ടയാണ് Bahla Fort. Nizwa, Al Mirani, Al Jilani, Al Hazm, Nakhal, Jabarin, Sohar, Rustaq എന്നിങ്ങനെ സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്ന വലിപ്പവും നെടുപ്പവുമുള്ള കോട്ടകളാണിത്. ഇക്കൂട്ടത്തിൽ ബെഹ്ല കോട്ടയെ ആഗോള പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 12-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെ ഒമാൻ ഭരിച്ച ബനി നബ്ഹാൻ കുടുംബത്തിന്റെ ആസ്ഥാനമായിരുന്നു ഈ കോട്ട. റുസ്താക്കിലെയും ജലാലിയിലെയും കോട്ടകളുടെ കാര്യത്തിൽ യുനെസ്കോയുടെ അന്തിമ തീരുമാനം ലഭിച്ചിട്ടില്ലെങ്കിലും പ്രാഥമിക പട്ടികയിൽ ഇവയും ഇടം കണ്ടെത്തിയിട്ടുണ്ട്. സുൽത്താൻമാരുടെ ഭരണത്തിന് മുമ്പേയുള്ള കാലത്തെ ഒമാന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കോട്ടയാണ് റുസ്താക്കിലേത്. സംഹുറം ആർക്കിയോളജിക്കൽ സൈറ്റിലുള്ള കോട്ടയുടെ അവശിഷ്ടങ്ങളെക്കുറിച്ച് പറയപ്പെടുന്നത് അത് ബൽക്കീസ് രാജ്ഞിയുടേതാണെന്നാണ്. ഇസ്ലാമിക ക്രൈസ്തവ ചരിത്രങ്ങളിൽ പരാമർശിക്കുന്ന സുലൈമാൻ എന്ന സോളമനെ ക്ഷണിച്ചു വരുത്തിയ രാജ്ഞിയായിരുന്നു ബൽക്കീസ്. സംഹുറത്തിലുള്ള കോട്ട ബൽക്കീസിന്റേതാണ് എന്നതിന് ചരിത്രപരമായ തെളിവുകൾ കണ്ടെത്താനായിട്ടില്ല. 3-ാം നൂറ്റാണ്ടിലാണ് ഈ കോട്ട പണികഴിപ്പിക്കപ്പെട്ടതെന്നാണ് പുരാവസ്തു ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. സോഹാറിലെ കോട്ടയോട് ചേർത്ത് ചരിത്രത്തിൽ തെളിവില്ലാത്ത സിൻബാദിന്റെ കപ്പൽ യാത്രകളും പരാമർശിക്കപ്പെടുന്നുണ്ട്. ഈ കോട്ടയുടെ തൊട്ടു മുമ്പിലായിരുന്നു അത്രേ സിന്ധുബാദ് പുറപ്പെട്ടു പോകാറുണ്ടായിരുന്ന തുറമുഖം. 1001 രാവുകളിൽ എഴുത്തുകാരന്റെ ഭാവനയിൽ വിരിഞ്ഞ അതിശയോക്തിപരമായ അനുഭവങ്ങളാണ് സിന്ദ്ബാദിനെ കുറിച്ച് പറയുന്നത് എന്നിരിക്കെ അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നത് തന്നെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. ഒരുപക്ഷെ സാഹസികനായ ഒരു നാവികൻ സിന്ധുബാദ് എന്ന പേരിൽ അന്നവിടെ ജീവിച്ചിട്ടുണ്ടാവാം എന്ന് മാത്രം. ബാക്കിയൊക്കെ കെട്ടിച്ചമച്ച കഥകൾ മാത്രം. ചെമ്പ് നാഗരികതയുടെ കാലത്തെ നിരവധി ശേഷിപ്പുകൾ സമദ്ഷാൻ മേഖലയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അക്കാലത്ത് മൃതദേഹങ്ങൾ അടക്കം ചെയ്ത കല്ലറകളുടേതാണ് ഈ കാണുന്ന ദൃശ്യങ്ങൾ. ഒമാനിലെ ഗ്രാമീണ ജീവിതത്തിൽ നിന്നും യുനെസ്കോയുടെ അംഗീകാരം നേടിയെടുത്ത ഒന്നാണ് ഫലജ് ജലവിതരണ സമ്പ്രദായം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നിലനിന്ന ഈ രീതി ആധുനിക കാലത്തും വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ തുടരുന്നുണ്ട്. ചില പ്രദേശങ്ങളിൽ വളരെ എളുപ്പത്തിൽ ലഭ്യമായ ഭൂഗർഭജലം കനാലുകളിലൂടെ ഒഴുക്കിവിടുന്ന സമ്പ്രദായമാണിത്. എല്ലാ കർഷകർക്കും നിശ്ചിതമായ തോതിൽ വെള്ളമെത്തിക്കുന്ന ഫലജ രീതിക്ക് മേൽനോട്ടം വഹിക്കാനായി ഗ്രാമങ്ങളിൽ ചുമതലയേൽക്കുന്ന ഒരാളുണ്ട്. പൊതുവെ നീതിമാന്മാരായ ആളുകളെയാണ് ഈ പദവി ഏൽപ്പിക്കാറുള്ളത്. അവനവന്റെ സമയത്ത് മാത്രമാണ് ഓരോരുത്തരും സ്വന്തം കൃഷിയിടങ്ങളിലേക്ക് വെള്ളം വഴിതിരിച്ചു വിടുക. Nizwa, ബഹ്ല, മന, ബിദിയ, ഇസ്കി എന്നീ പ്രദേശങ്ങളുൾപ്പെട്ട അദ്ദഹ്ലിയ ഗവർണറേറ്റിന്റെ കാർഷിക സമൃദ്ധിയുടെ അടിസ്ഥാനം ഫലജ് സമ്പ്രദായമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നഗരങ്ങളിൽ ആധുനികമായ ജീവിത സൗകര്യങ്ങൾ ലഭ്യമാണെങ്കിലും അതിലൊന്നും അല്പവും ആകൃഷ്ടരാവാതെ തികച്ചും ഗ്രാമീണവും പരമ്പരാഗതവുമായ ജീവിതം നയിക്കുന്ന ഗോത്ര സമൂഹങ്ങളും ഒമാനിലുണ്ട്. ബിദിയ മരുഭൂമിയിൽ നിന്നും Journeyist പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. കുടിവെള്ളവും മറ്റു സൗകര്യങ്ങളുമൊക്കെ അങ്ങേയറ്റം വിരളമായ ഈ മണൽക്കാട്ടിൽ പക്ഷേ ഒട്ടകങ്ങളെയും ആടുകളെയും മേയ്ക്കുന്ന കുടുംബങ്ങൾ ധാരാളമുണ്ട്. പുതിയ കാലത്ത് വെള്ളവും മറ്റും നഗരങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ വർഷത്തിൽ കൊടുംവേനലിലൊഴികെ ശേഷിച്ച മാസങ്ങളിലൊക്കെയും അവരുടെ ജീവിതം ഈ മരുഭൂമിയിൽ തന്നെയാണ്. മണൽക്കാറ്റിന്റെ വന്യത എന്താണെന്ന് ഒരല്പസമയം അവരോടൊപ്പം ചെലവഴിച്ച അവസരത്തിൽ ജേർണിയിസ്റ്റിന് അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. കഷ്ടപ്പെട്ടതെന്ന് നമുക്ക് തോന്നിയേക്കാവുന്ന ഈ ജീവിതത്തിൽ പക്ഷേ അറേബ്യൻ സംസ്കാരത്തിന്റെ തനിമ അതേ മട്ടിൽ കാത്തുസൂക്ഷിച്ചവരാണ് ഈ കുടുംബങ്ങൾ. മരുഭൂമിയിലും അവർ ഞങ്ങൾക്ക് കഹ്വയും ഈത്തപ്പഴവും നൽകി സൽക്കരിച്ചു. ഈ മരുഭൂമിയുടെ അകത്ത് ഏകദേശം 40 കിലോമീറ്റർ ചുറ്റിലുള്ളവർക്ക് വേണ്ടി സുൽത്താൻ കാബൂസ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട മനോഹരമായ ഒരു മസ്ജിദുണ്ട്. ഈ പദ്ധതിയിൽ നഗരങ്ങളിൽ പണികഴിപ്പിക്കപ്പെട്ട മസ്ജിദുകൾക്ക് തുല്യമായ ഈ പള്ളി വളരെ ദൂരത്ത് നിന്ന് തന്നെ മണൽപ്പരപ്പിൽ തലയുയർത്തി നിൽക്കുന്നത് കാണാം. Muscat, Salalah, Nizwa, Sohar, Sur, Buraimi തുടങ്ങി ഒമാന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും സുൽത്താൻ കാബൂസിന്റെ പേരിലുള്ള ഇത്തരം പള്ളികളുണ്ട്. മൊത്തം 33 നഗരങ്ങളിലാണ് ഈ പദ്ധതിയുടെ ഭാഗമായി മസ്ജിദുകൾ നിർമ്മിക്കപ്പെട്ടത്. 55-ാം ദേശീയ ദിനം ആഘോഷിക്കുന്ന ഒമാനിൽ ചരിത്ര പ്രാധാന്യമുള്ള മിക്കയിടങ്ങളിലും സഞ്ചാരികൾക്ക് വേണ്ടിയുള്ള ആഘോഷങ്ങൾ ഒരുങ്ങുന്നുണ്ട്. ഈ അവധിക്കാലത്ത് അവ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിലും ഗൾഫ് മേഖലയിലെ ഏറ്റവും മനോഹരമായ രാജ്യമായ ഒമാൻ ഒരിക്കലെങ്കിലും സന്ദർശിക്കാൻ മറക്കരുത്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.